ഹായ്, അസ്സലാമു
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
അലൈക്കും.
ഹായ് കൂട്ടുകാരെ, അപ്പം ഞാനിന്നുള്ളത് ഹോട്ടലിലാണ് കേട്ടോ.
ഞാനെന്നുള്ളത് കടയിലാണ്. ഇന്ന് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച കടയിലേക്ക് ക്ലീനിങ്.
അപ്പോൾ ക്ലീനിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പം ഇന്നലെ ഞാൻ കടയിൽ വന്നപ്പോൾ, അന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ ഒന്ന് നന്നായി ക്ലീൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
അപ്പോൾ ഞാൻ ഞാൻ വന്നിരുന്ന വർക്കിന് വന്നിരുന്നു കേട്ടോ.
അപ്പോൾ വീട്ടിൽ ഇക്ക ഉണ്ട്, ഇക്ക നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്.
ഇന്നലെ വന്നപ്പോൾ പറഞ്ഞു
അപ്പോൾ ഉമ്മയുടെ അടുത്ത് കുട്ടികളുടെ അടുത്ത് പിന്നെ ഇക്കണ്ട്.
അപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ കട വേഗം ക്ലോസ് ചെയ്യുമല്ലോ.
അപ്പോൾ ഞാനിങ്ങനെ ക്ലീനിങ്ങിന് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, നേരത്തെ കട അടക്കും.
ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ
അപ്പോൾ ഒന്നായിട്ട് എല്ലായിടമൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്യണം. ഇവിടെ ടൈൽസിൻ്റെ പണിയൊക്കെ നടന്നിരുന്നു ഇന്നലെ. അപ്പോൾ ഇവിടെയൊക്കെ സിമെൻറ്റും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം ഇനി ഇതൊക്കെ ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ക്ലീനിങ്ങും കാര്യങ്ങളും
അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് എന്താ ഇവിടെ പൊറോട്ട പണി ഇതൊക്കെ കഴിഞ്ഞാണ്ട് അതിൻ്റെ ഇതൊക്കെ ഉണ്ട്.
തുടക്കാനും കാര്യങ്ങളൊക്കെ.
അപ്പോൾ
അപ്പോൾ കടയിൽ ഫുള്ള് അലങ്കോലമാണ് കേട്ടോ.
തുടക്കാനോ നമ്മളത് കഴുകി വെക്കാനോ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതും എല്ലാ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ആകെ കച്ചറയും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഫുള്ള് ഇതൊക്കെ ഒന്ന് കഴുകാന്ന് വിചാരിച്ചു.
അപ്പോൾ കുറേ ആയി ഞാൻ കുറേ ദിവസങ്ങളായി കുറേ ആയി ഒരു മാസത്തിലധികമായി കടയിലേക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഈ കടയുടെ കാര്യം ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു മഴക്കുള്ള എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട് കേട്ടോ. ഇവിടൊക്കെ തുടക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കട എടുക്കായിരുന്നു നടത്തായിരുന്നു എന്നൊക്കെ ആഗ്രഹമുണ്ട്.
അതുകൊണ്ട്
ഇവിടെ അപ്പുറത്തെ റൂം അത് ആദ്യത്തെ ഹോട്ടലായിരുന്നു കേട്ടോ. ആ കാണുന്നത് നേരെ നോക്കിയാൽ കാണുന്നത് ഇതൊക്കെ കാലിയാണ്.
ഇവിടെ സിമെൻറ്റും കാര്യങ്ങളൊക്കെ
അപ്പോൾ അതിലൊക്കെ ടൈൽസൊക്കെ ഇട്ട് നേരാക്കുകയാണ്.
ഫുൾ ക്ലീനിങ്.
ഈ കട കാലി കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു ആഗ്രഹം, കുറച്ച് സോപ്പ് കാര്യങ്ങൾ ഉണ്ടാക്കുക. ഇത് ഹോട്ടലിൻ്റെ കിച്ചണാണ് കേട്ടോ. ഇവിടൊക്കെ നാല് സൈഡും ഷട്ടറാണ്, അഞ്ച് ഷട്ടറാണുള്ളത് കേട്ടോ. രണ്ട് മൂന്ന് റൂമാണ്. ഇതും ആദ്യത്തെ ഹോട്ടൽ ഒഴിഞ്ഞെടുക്കണതായിരുന്നു, ഞാൻ കാണിച്ചു തരാം.
ഇത് ഈ റൂമും ഹോട്ടലാണ്. അത് ആദ്യം ഇതിലായിരുന്നു, ഇപ്പോൾ
ഇത് ഒരു ഭീമൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ ഇതും ഹോട്ടലിന് വേണ്ടി എടുക്കുക കൊടുക്കും.
ഇതാ ഇവിടെ ഒരു
പൈസ ഒക്കെ ഇറക്കാനുണ്ടെങ്കിൽ സുഖമായിരുന്നു അല്ലേ? ബിസിനസ്സൊക്കെ ചെയ്യണമെങ്കിൽ കാശ് ഇറക്കണം, ഒരുപാട് പൈസ ഒക്കെ ഇറക്കി നല്ലൊരു സ്റ്റാർ ഹോട്ടലൊക്കെ ആക്കി മാറ്റിയാൽ നല്ല കാശും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാശുണ്ടാവണമെങ്കിൽ കാശ് തിരിച്ചിറക്കണം. എന്താ ചെയ്യുക, എങ്ങും എവിടെയും എത്തൂല മക്കളെ. തലവര തലവര പറഞ്ഞൊന്നുമില്ല, ആഗ്രഹങ്ങളുണ്ട്, കഠിനാധ്വാനം ചെയ്യാനും മടിയൊന്നുമില്ല.
റൂമൊക്കെ കാലിയാണ് കേട്ടോ.
അപ്പം അതിൻ്റെ അകത്തൊരു കൊട്ടത്തളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഈ കാണുന്ന റൂമിൽ എനിക്കിങ്ങനെ ആഗ്രഹം, കുറച്ച് ഡ്രസ്സ് കാര്യങ്ങൾ, മാക്സി, അതുപോലെ ചുരിദാർ ടോപ്പ്, ബാഗ്, അതിലേക്ക് മോഡലായിട്ടുള്ള ചെരുപ്പ്, ഫാൻസി, അങ്ങനെ ഒരു തയ്യൽ മെഷീനും കൂടിയൊക്കെ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ കുറച്ച് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പോൾ പിന്നെ കുറച്ച് സോപ്പ് ഒക്കെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ട്. ഇത് ഈ ഹോട്ടലിലത്തെ ടേബിളാണ് കേട്ടോ പുറത്ത്. അപ്പോൾ അതാ കാണുന്ന ടൈല് ഇപ്പോൾ ഇന്നലെ ഇട്ടതാണ്. അപ്പോൾ ഇവിടെ സിമെൻറ്റും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് ക്ലീനിങ്ങിനൊക്കെ ഒരുപാട് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ക്ലീനിങ്ങിനൊക്കെ വന്നതാണ് കൂട്ടുകാരെ. അപ്പോൾ നമ്മളൊരു ആഗ്രഹം എന്ന് പറയുക, ആഗ്രഹിക്കാൻ പൈസ ഒന്നും വേണ്ടല്ലോ അല്ലേ? നമുക്ക് ആഗ്രഹിക്കാമല്ലോ, മനസ്സിൽ സ്വപ്നങ്ങളൊക്കെ കാണാമല്ലോ. അപ്പോൾ ചെറിയൊരു ഷോപ്പൊക്കെ തുടങ്ങാമെന്നൊക്കെ ആഗ്രഹം. കുറച്ച് ഡ്രസ്സ് കാര്യങ്ങൾ, മാക്സി ഡ്രസ്സൊക്കെ എപ്പോഴും ചിലവാകുന്നതാണ്, സോപ്പ് ഐറ്റംസ്, അപ്പോൾ കുറച്ച് കുളിക്കണ ബാത്ത് സോപ്പുകൾ ഒക്കെ ഉണ്ടാക്കാം എന്നൊക്കെ ആഗ്രഹം. എന്താ ചെയ്യുക, കുറച്ച് സോപ്പേഴ്സ് മോൾഡൊക്കെ വാങ്ങിയിട്ട് കുറച്ച് സോപ്പും പിന്നെ കുറച്ച് ഡ്രസ്സുകളും കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ട് ഓൺലൈൻ ബിസിനസ്സൊക്കെ തുടങ്ങാമെന്നൊക്കെ ആഗ്രഹമുണ്ട് മക്കളെ.
അപ്പോൾ
എനിക്ക് ചെറിയ മോനാണ്, ഉമ്മാക്ക് സുഖമില്ല, മോള് ചെറുതാണ്.
ചെരുപ്പ്, ബാഗ്, ഫാൻസി മോഡലായിട്ടുള്ള ഐറ്റംസ്
എന്നാണ് ഈ ആഗ്രഹങ്ങളൊക്കെ സഫലമാവുക? എന്നാൽ നമുക്കൊരു ഉയർച്ചയും ഭാവിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലേ? നമ്മൾ പ്രയത്നിക്കണം, അതാണ് നമ്മളുടെ വിജയം.
ബിസിനസ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം
പക്ഷേ ആഗ്രഹമുണ്ട് എനിക്ക്. വീട്ടിൽ അങ്ങനെ അടങ്ങി ഒതുങ്ങി ഇരിക്കാനൊന്നും ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ.
സാധിക്കും.
എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമ്മുടേതായ ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഇവിടെ കുറച്ച് കാണാം.
ഇതൊന്നും ഇപ്പോൾ ഒരുപാട് റിസ്ക്കുള്ള പണിയൊന്നുമല്ല.
ഇവിടെ ഈ അങ്ങാടിയിൽ പിന്നെ കച്ചവടങ്ങളുണ്ട്.
ഇപ്പോൾ ഡ്രസ്സ് ഷോപ്പ്, അത് സോപ്പ് ഉണ്ടാക്കുക, അതൊക്കെ വല്ലാണ്ട് സ്ട്രെയിൻ ചെയ്യുന്ന ഒരു ഭാരമുള്ള ജോലിയല്ല അത്. അതൊന്നും മറ്റേ കല്ലേറ്റാൻ പോവുക, കൂലിപ്പണിക്ക് സിമൻ്റ് ഏറ്റാൻ പോവുക, അങ്ങനെ അത്ര റിസ്ക്കുള്ള ജോലിയല്ലല്ലോ അത്. അതൊക്കെ ഈസി ആയിട്ടുള്ള ജോലിയാണ്. ടൈം വേണം, നമ്മൾ ഫ്രീ ആയിരിക്കണം എന്ന് മാത്രം. അപ്പോൾ ദാ ഇവിടെ കടകളൊക്കെ ഒഴിവുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ കടയിലൊക്കെ ആരെങ്കിലുമൊക്കെ വാടകയ്ക്ക് വരും. അപ്പോൾ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നണേ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇതൊക്കെ തുടങ്ങാന്നുള്ളൊരു ആഗ്രഹം. ഞാൻ ഓണറോട് പറയുകയും ചെയ്തു കേട്ടോ, എനിക്ക് ആഗ്രഹമുണ്ട് എന്നൊക്കെ. അപ്പോൾ വെറുതെ ബിൽഡിങ്ങിൻ്റെ ഓണറൊക്കെ പറഞ്ഞു, തമാശ രൂപേണ പറഞ്ഞു, തുടങ്ങിക്കോ ഞാനും കൂടെ കൂടാം എന്നൊക്കെ പറഞ്ഞിട്ടോ. പക്ഷെ പാവം ഇക്കാൻ്റെ അടുത്തും പൈസ ഒന്നുമില്ല കേട്ടോ.
ഇക്കാൻ്റെ അടുത്തും പൈസ ഒന്നുമില്ല, പാവപ്പെട്ട ഒരു ഇക്കയാണ്. പക്ഷേ ഇക്കാക്ക് ആഗ്രഹമുണ്ട്, നമ്മളെ സഹായിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, നിങ്ങളെ സഹായിക്കണം എന്ന് ആഗ്രഹമുണ്ട്. എന്താ ചെയ്യുക, ഇപ്പം കാലിയാണ്, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ, എന്ത് കുറച്ച് മാക്സി, പിന്നെ അതേപോലെ ചുരിദാർ ടോപ്പുകൾ തിരുപ്പൂർ ഭാഗത്തു നിന്നൊക്കെ, കോയമ്പത്തൂർ, മദ്രാസ്, തിരുപ്പൂർ ഇവിടെ നിന്നൊക്കെ പോയിട്ട് ഡ്രസ്സ് കൊണ്ടുവരികയാണെങ്കിൽ ഇവിടെ വെച്ച് വിൽക്കാൻ കഴിയും. പിന്നെ ഓൺലൈനായിട്ടും കഴി നോക്കാൻ കഴിയും. കുറച്ചും കൂടെ കഴിയട്ടെ, മനസ്സിലാഗ്രഹമുണ്ട് കുറച്ച് സോപ്പ് സോപ്പുണ്ടാക്കുക, അതേപോലെ അതിലേക്ക് ഫാൻസി അതേ മോഡൽ ബാഗ്, ചെരുപ്പ്, പിന്നെ ഷാളുകൾ,
ആഗ്രഹിക്കാതെ കുറേ ഇന്നത്തെ സമയം
അങ്ങനെ കുറച്ച് മാക്സി ഐറ്റംസ് ഇതൊക്കെ എന്നും വിറ്റഴിഞ്ഞ് പോകുന്നതാണ്, ചിലവാകുന്ന ഒരു ഇതാണ്.
മാസം ഓർഡർ
ഇവിടെ അങ്ങനെ അധികം ഒരു പ്രായമുള്ള ഇക്കാക്ക് മാത്രമേ കട ഉള്ളൂ.
കുറച്ചായി
പക്ഷെ തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അങ്ങനെ എൻ്റെ ആഗ്രഹം പറഞ്ഞു കേട്ടോ, എൻ്റെ ആഗ്രഹങ്ങളാണ് നിറവേറ്റാൻ കഴിയും. എന്താ പറയുക, പാഴ്മോഹങ്ങളല്ലേ, പാഴായി പോകുന്ന മോഹങ്ങൾ എന്നെങ്കിലൊക്കെ നടക്കുമായിരിക്കും ഇൻഷാ അള്ളാ. തീർച്ചയായിട്ടും ഒരു ഇത് കിട്ടുകയാണെങ്കിൽ ഞാൻ തുടങ്ങും.
എന്നെങ്കിലും
തുടങ്ങണമെന്ന്, ഷോപ്പൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഹോട്ടലും നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. രണ്ടും കൂടി നോക്കിയാലോ എന്നൊക്കെ മനസ്സിലാഗ്രഹം. ഈ ചായക്കടയും ഈ ഷോപ്പും അടുത്തടുത്താകുമ്പോൾ നമുക്ക് രണ്ടും കൂടി അങ്ങ് നോക്കിയാലോ എന്ന്, കഴിയുമോ എന്നുള്ളത് അറിയില്ല. ഞാൻ വെറുതെ കടയുടെ ഓണറോട് പറഞ്ഞ് ഈ റൂമുകൾ മൊത്തം നമുക്കിട്ട് കരാറ് മൊത്തത്തിൽ തന്നാൽ ഞാൻ മൊത്തത്തിൽ ഇങ്ങോട്ട് എടുക്കണം. എന്താ ചെയ്യുക, ആഗ്രഹങ്ങൾ മാത്രം ബാക്കി. ആഗ്രഹങ്ങളാണല്ലേ എന്നും ആഗ്രഹങ്ങൾ. ആഗ്രഹങ്ങളങ്ങനെ നടക്കട്ടെ, മനസ്സിലിട്ട് കുഴിച്ച് മൂടുക, അല്ലാതെന്താ. എന്നും ഈ സുഖമില്ലാത്ത ഉമ്മാനായിട്ട് എന്താഗ്രഹങ്ങൾ സാധിക്കാനാ. നാട്ടിൽ ഞാനൊരു ഹോട്ടലിട്ടു, അതും അവിടെ അതിലുള്ള സാധനങ്ങൾ മൊത്തം ഞാൻ അഞ്ചാറ് വർഷം കൊണ്ട് വാങ്ങി ഉണ്ടാക്കിയതാണ്. വലിയ വലിയ ചെമ്പ് പാത്രങ്ങൾ, ഫുൾ പാത്രങ്ങൾ, എല്ലാ പാത്രങ്ങളും. എന്ത് ചെയ്യാനാ, അതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. കൊറോണയായി, കൊറോണ വാടക എന്നുള്ള നിലക്ക്. പക്ഷെ എന്ത് ചെയ്യാം, കഴിയൂല മക്കളെ, ഒന്നിനും കഴിയൂല. നമ്മളെ സമയ ദോഷം എന്താ പറയുക, നമുക്ക് താന്ന സമയമാണ്.
നമ്മുടെ
നല്ലൊരു കാറൊക്കെ കിടക്കണ്ടല്ലേ, അവിടെ കിടക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ കടയ്ക്ക് വരുമ്പോൾ നമ്മുടെ
കാറ് പോയിട്ടൊരു ഓട്ടോ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. എവിടെ നടക്കാനാ? ഓട്ടോ പോയിട്ടൊരു സ്കൂട്ടി പോലുമില്ല. ഉണ്ടായിരുന്ന സ്കൂട്ടി പോലും വിറ്റു കളഞ്ഞു, ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട്. എന്നെങ്കിലും ഒരിക്കൽ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമായിരിക്കും. സാധിക്കാൻ വേണ്ടി പ്രയത്നിക്കാം. അപ്പോൾ നിങ്ങളാണ് കൂട്ടുകാരെ എല്ലാത്തിനും സപ്പോർട്ട്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് എനിക്ക് അതിനെല്ലാം സാധിക്കട്ടെ, ഒരു ഷോപ്പ് തുടങ്ങാനും ചായക്കട തുടങ്ങാനും ഒക്കെ. അപ്പോൾ ഞാനെൻ്റെ ആഗ്രഹം ഞാൻ ഇവിടെ പറഞ്ഞു. ഷോപ്പും ചായക്കടയും രണ്ടും കൂടി തുടങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. ഇൻഷാ അള്ളാ പടച്ചോൻ സാധിപ്പിച്ചിരട്ടെ. സാധിച്ച് കിട്ടുമായിരിക്കും അല്ലേ,
ചിരിച്ചിരിക്കുകയാണ്.
സാധിക്കുമായിരിക്കും എന്ന് തോന്നുന്നു. എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണ്. സ്വപ്നങ്ങളല്ല, ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു പ്ര ജീവിത പ്രയത്നത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഏണിങ്സ് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹമാണ്. മനസ്സിൽ ഇങ്ങനൊക്കെ ഉണ്ട്, സാധിക്കുമായിരിക്കും. എന്തായാലും ഡ്രസ്സിൻ്റെ ഷോപ്പ്, ഫാൻസി അങ്ങനൊക്കെ ഉണ്ട്. ഒരു നമുക്കൊരു പെൺകുട്ടിയല്ലേ വളർന്നു വരണത്, അപ്പോൾ അവളെയും കൂടി അതിലേക്ക് ഉൾപ്പെടുത്താമല്ലോ.
മക്കളെ.
അവൾ വളർന്നു വരുമ്പോഴത്തേക്കും അവളും ഉണ്ടാവുമല്ലോ ഡ്രസ്സിൻ്റെ ഷോപ്പൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ. പെൺകുട്ടികളാവുമ്പോൾ ഫാൻസി ചെരുപ്പ്, ബാഗ്, അതിലേക്കുള്ള ചുരിദാർ ടോപ്പുകൾ, ഫാഷൻ ആയിട്ടുള്ള ഡ്രസ്സുകൾ നല്ല നല്ല വർക്കും മോഡലൊക്കെ പോയി തിരഞ്ഞെടുത്ത് കൊണ്ടുവരികയാണെങ്കിൽ സെയിലാവും. എനിക്കൊരു വിശ്വാസമുണ്ട്. എന്താ ചെയ്യാം, മാനത്തൊട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുക, ആഗ്രഹിക്കുക എന്നല്ലാതെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ് ആലിക്കുട്ടിയൊക്കെ. അപ്പോൾ അത് ചായക്ക് വന്നതാണ് കേട്ടോ. ഈ കടയിൽ വന്നിട്ട് ഓരോ ചായയൊക്കെ കുടിക്കും. അപ്പോൾ മക്കളെ, ക്ലീനിങ് വർക്ക് അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. എന്നുവെച്ചാൽ ആ വീഡിയോക്ക് ലെങ്ത്ത് കൂടുന്ന കാരണമാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ക്ലീനിങ് വർക്ക് കാണിക്കാം കേട്ടോ. ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവരോടും ബായ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.